നമസ്കാരം. അതായത് നക്ഷത്രത്തിൽ കണ്ണില്ലാത്ത 6 നക്ഷത്രമുണ്ട്. 6 നക്ഷത്രമില്ലേ?
ആറ് നക്ഷത്രം.
6 നക്ഷത്രത്തിനെ കുറിച്ചുള്ള പദ്യമാണ് ഈ പ്രകാരം വരുന്നത്.
ചോതി അവിട്ടം പുണർതം തഥാ ചിത്തിര മൂലമിതാരം മധ്യമം വർജ്യമന്യവും. ചോതി അവിട്ടം പുണർതം തഥാ ചിത്തിര മൂലമിതാരം മധ്യമം വർജ്യമന്യവും. ആറ് നാളുകൾ.
ഈ പറഞ്ഞ 6 നാളുകൾ മകയിരം,
തിരുവാതിര,
മകയിരം തിരുവാതിര,
ചിത്തിര,
ചിത്തിര അവിട്ടം, ചിത്തിര അവിട്ടം, ചോതി, ചതയം.
ചോതി, ചോതി ചതയം.
മകയിരം, തിരുവാതിര, ചിത്തിര അവിട്ടം, ചോതി, ചതയം. ഈ 6 നക്ഷത്രങ്ങളും കണ്ണില്ലാത്ത നക്ഷത്രങ്ങളെന്നാണ് പറയുന്നത്. ഈ 6 നക്ഷത്രവും കണ്ണില്ലാത്ത നക്ഷത്രം. അപ്പോൾ രണ്ടുപേരും കണ്ണില്ലാത്ത നക്ഷത്രങ്ങൾ തങ്ങളിൽ വിവാഹമായിക്കൂടാ എന്ന് പറയും. അത് വെറും തെറ്റിദ്ധാരണയായ കാര്യമാണ്, ഒരു കുഴപ്പമില്ല. ഇത് എൻ്റെ പിന്നെ ഒരു കുടുംബത്തിൽ തന്നെ രണ്ടുപേരങ്ങനെ ഉള്ളവരുണ്ട്. പക്ഷേ എന്തായാലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അവർക്കുണ്ടാവും, രണ്ടുപേരും കണ്ണില്ലാത്ത നക്ഷത്രങ്ങളായി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് 6 നക്ഷത്രവും കണ്ണില്ലാത്ത നക്ഷത്രമാണ്. അതിൽ കണ്ണില്ലാത്ത നക്ഷത്രമാണ് തിരുവിതാംകൂർ ഭരിച്ച് നാട് നീങ്ങിപ്പോയ അവസാനത്തെ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. ഈ തിരുവിതാംകൂർ ഉണ്ടായതിന് ശേഷം 10-55 രാജാക്കന്മാരുണ്ടായിരുന്നതായിട്ടൊക്കെ പറയുന്നു. 55, 56 ഒരു രാജാക്കന്മാർ കൊച്ചി രാജ്യം പിടിച്ചടക്കാൻ സാധിച്ചില്ല. അവസാനത്തെ രാജാവാണ് ചിത്ര നാട് നീങ്ങിയ. അങ്ങേര് കൊച്ചി ഇവിടെ പിടിച്ച് അടക്കി. എന്തെങ്കിലും സംഘങ്ങൾ രജിസ്ട്രേഷനോ വല്ലതും വാങ്ങാൻ പോകണമെങ്കിൽ അഖില തിരുവിതാംകൂർ തിരുക്കൊച്ചി ആക്ട് എന്ന് പറഞ്ഞാണ് അവരിടിച്ചു കൊടുക്കുന്ന സീലിൽ അതുണ്ട്. അതൊന്നും മാറിയിട്ടില്ല. ആ പ്രായപൂർത്തി വോട്ടവകാശം നൽകിയത് ചിത്ര മഹാരാജാവാണ്. തിരിച്ച് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി, FST company, Pallivasal ജലവൈദ്യുത പദ്ധതി, FST company, FST കമ്പനിക്ക് കുറേ നൂൽ ഫാക്ടറികൾ, നൂൽ ഫാക്ടറി സാധിച്ചതിന് കുറേ നെയ്ത്തുശാലകൾ, എല്ലാവരും നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്ന നെയ്ത്തുശാലകൾ, പ്രായപൂർത്തി വോട്ടവകാശം, പിന്നെ ഡിസ്പെൻസറികൾ സ്ഥാപിച്ചത്. ഈശ്വരനെ തൊഴാൻ എല്ലാവരും തുല്യരാണ്, അവർക്കെല്ലാം. പിന്നെ ആണുങ്ങൾക്ക് മേലും വസ്ത്രം ഇടാൻ ഒക്കില്ല, വസ്ത്രം ഉടുപ്പ് മാറ്റിയിട്ടേ അവർക്ക് നിൽക്കുക. അങ്ങനെ ഈശ്വരനെ തൊഴാൻ എല്ലാവർക്കും തുല്യത നൽകിയ മഹാരാജാവ് ചിത്ര തിരുനാളാണ്. അങ്ങേരാണ്. അങ്ങേര് ഇന്ന് നമ്മുടെ ഇവിടെ ഗുരുവായൂർ അവിടെ തൊട്ടുകൂടായ്മയും തീട് കൂടായ്മയുണ്ട്. 5-6 മണിക്കൂർ നിന്നിട്ടാണ് ഭഗവാനെ തൊഴാൻ ആൾക്കാർ പോകുന്നത്. അവിടെ നമ്മുടെ ഏറ്റവും പിന്നെ ഒരു സംഗീതവും പാട്ട് കച്ചേരി എല്ലാം നടത്തുന്ന യേശുദാസ് നല്ല ഈശ്വര ഒരു ഭക്തനാണ്. അങ്ങേര് ഹിന്ദുവായി പാടിയാൽ ഹിന്ദുവിൻ്റെ അതായിരിക്കും, ക്രിസ്ത്യാനിയായി പാടിയാൽ ക്രിസ്ത്യാനിയായിരിക്കും, ഇസ്ലാമായി പാടിയാൽ ഇത്രയും വലിയ ആളിനെ ആ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാത്ത ആ ക്ഷേത്രമാണ്. അപ്പോഴേ അന്ന് ഈ തിരുവിതാംകൂർ ചിത്ര മഹാരാജാവിൻ്റെ പിന്നെ എല്ലാവരെയും തൊഴാൻ, എല്ലാവർക്കും കയറി തൊഴാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ളത് പിന്നെ ഒന്നും വിപരീതമായിട്ട്. അപ്പോൾ ഇവിടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഇവരെല്ലാം ഇത് ഈ പിന്നെ ക്ഷേത്രമുള്ളവരുടെ പ്രവേശനമുണ്ട്. അതെല്ലാം മഹാരാജാവ് നാട് നീങ്ങിയ മഹാരാജാവാണ് നടത്തിയത്. പക്ഷേ അതിനെക്കുറിച്ച് അങ്ങനെ ഒരു പ്രതിമ വരെയെങ്കിലും സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ സ്ഥാപിക്കേണ്ടതാണ്. ഇതൊന്നും ഇവർ ചെയ്യില്ല. ഓർമ്മയ്ക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.